ഇരിക്കുന്ന ഉമ്മൻചാണ്ടി, ഈ സഞ്ജു ആനന്ദ്, പിണറായി വിജയൻ.
പിണറായി വിജയൻ.
പിണറായി വിജയൻ.
അത് ഇനി നമുക്ക് ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടുമ്പോഴത്തേക്ക് അടുത്ത video. Okay,
India rupee, India dollar, U J seventy U K, January, February, March, April, May, June, July, August. Thiruvananthapuram, Kollam, Pathanamthitta, Alappuzha, Kottayam.
പറ.
ഒമ്പതെണ്ണം ആൾക്ക് ബൈഹാർട്ടാണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്റെ വാർത്തകൾ ലൈവിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മുടെ പ്രിയപ്പെട്ട ചങ്ക് ബ്രോയാണ് സഞ്ജു. അപ്പോൾ ഇന്ന് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പരവൂര് പോളച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അത്തേക്ക് നമ്മുടെ പാരിപ്പള്ളിയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകുന്ന റോഡാണ് അല്ലേ?
അതാണ്, അത് അമ്മാരത്ത് നിൽക്കുന്ന റൈറ്റ് പോളച്ചിറയ്ക്ക് പോകണം.
അമ്മാരത്ത് മുക്കിന്ന് റൈറ്റ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് വന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അത്ഭുത ബാലികയെ നിങ്ങൾക്ക് എല്ലാവർക്കും, അതെ,
അത്ഭുത ബാലിക എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഞാൻ ഭയങ്കര മെമ്മറി പവർ കൂടുതലുള്ള ഒരു കുട്ടി.
ഭയങ്കര മെമ്മറി പവർ ഉള്ള ഒരു അത്ഭുത ബാലികയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
അതെ, ഒരു കാര്യമുണ്ട്, അത്ഭുത ബാലികയ്ക്ക് എത്ര വയസ്സുണ്ടെന്ന് പറഞ്ഞു കൊടുക്കുക.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്, വെറും നാല് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ.
പക്ഷെ ഇപ്പോൾ പ്ലേ സ്കൂളിൽ ചേർന്നിട്ടേ ഉള്ള ആള്.
പക്ഷേ കഴിവെന്ന് വെച്ചാൽ അതിനെല്ലാം അപ്പുറം വേറെ ലെവലാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കണ്ടോളണം.
അതെ,
നമ്മളിപ്പോൾ ആ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ്.
നമ്മൾ കുറച്ച് ഇൻ്റർവ്യൂസൊക്കെ എടുത്ത് വന്നപ്പോൾ ലേറ്റായി. അതുകൊണ്ട് നമ്മളിപ്പോൾ ഏകദേശം സമയം ഏഴ് മണി ആയിട്ടുണ്ട്. എന്നാലും നമ്മൾ വിളിച്ചപ്പോൾ ഇൻ്റർവ്യൂ തരാം, ഒരു മടിയും ഇല്ലാതെ അവർ പറഞ്ഞതാണ്.
ഉള്ളിലേക്ക് പോയിട്ട് നമുക്ക് മോളെ പരിചയപ്പെടാം, വിശേഷങ്ങൾ അറിയാം.
അതെ,
അപ്പോൾ എല്ലാവരും റെഡിയല്ലേ?
കാരണം ഇപ്പം നമ്മൾ വരുമെന്നുള്ളൊരു പ്രതീക്ഷ അവർക്ക് കൊടുത്തിട്ടില്ല. എത്ര മണിക്ക് വരുമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു നമ്മൾ.
പറഞ്ഞിട്ടില്ല.
അതിപ്പോൾ നമ്മൾ കാണാൻ മിക്ക ക്യാമറയായിട്ട് കാണുമ്പോൾ മിക്കവാറും ഒരു ഇതാവും. ആളനക്കം ഉണ്ട് കേട്ടോ. ഹായ്
ആ നമസ്കാരമുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ അത്ഭുത ബാലിക.
ഹായ്
മോളെ പേരെന്താ?
അഷിത,
അക്ഷിത,
അഭിഷിത. അഭിഷിതയാണ്. അപ്പോ ഉള്ളിലേക്ക് പോയിട്ട് എന്താണ് നമ്മുടെ അത്ഭുത ബാലികയ്ക്ക് പറയാനുള്ളതെന്ന് കൂടെ നമുക്ക് കേൾക്കാം. ഓക്കെ, നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിന്റെ അല്ലെങ്കിൽ ഇന്നത്തെ പുതിയ വീഡിയോയുടെ അത്ഭുത ബാലിക എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട അഭിഷിത കുട്ടിയാണ്.
അഭിഷിത. ഇപ്പൊ സോഷ്യൽ മീഡിയ തരംഗമായിക്കൊണ്ടിരിക്കുന്ന അഭിഷിത.
സോഷ്യൽ മീഡിയ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. മോളെ മുഴുവൻ പേരെന്താ മോളെ?
അഷിത,
അഭിഷിത രാജ് രാജ്
അഭിഷിത, അഭിഷിത രാജ് അല്ലേ? രാജാരാ അച്ഛന്റെ പേരല്ലേ?
രാജ് എന്ന് പറയുന്ന അമൽ രാജാണ്. അമൽ രാജ് അഭിഷിതയുടെ അച്ഛനാണ്. അമ്മയുടെ പേര് പറഞ്ഞേ?
ഷഫിദ,
സവിത. പിന്നെ ഒരു ചേട്ടനുണ്ട്, ചേട്ടൻ്റെ പേരെന്താണ്?
സവിത
അല്ലു.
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 അല്ലുവിന് വേറൊരു പേരുണ്ടല്ലോ, എന്തായിരുന്നു? അഭിഷിൻ രാജ്. ശരിക്കും പറഞ്ഞാൽ ആൾ ഏകദേശം ഉറങ്ങാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ഇതിലാണ് ഇങ്ങനെ ഒരു ഇരിക്കുന്നത്.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ India book of record എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു
ബുക്കിൽ ഏറ്റവും പ്രായം കുറഞ്ഞ
എന്ന് വെച്ചാൽ ഒരുപാട് കഴിവുകളുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ റെക്കോർഡിന്റെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിന്റെ ഒരു സർട്ടിഫിക്കറ്റ് അടക്കം മോക്ക് കിട്ടിയിട്ടുണ്ട്.
ബുക്ക് ഓഫ് റെക്കോർഡ് ഒരുപാട് പേരൊക്കെ കിട്ടിയിട്ടുണ്ട് പ്രായം കുറവ്. പക്ഷേ ഏറ്റവും ജി കെയിൽ ഏറ്റവും കൂടുതൽ ഓർമ്മശക്തിയിൽ ഓരോ കുറേ കാര്യങ്ങൾ ഓർത്ത് പറയുന്നതിലാണ് കിട്ടിയിരിക്കുന്നത്.
അതെ,
ആ പക്ഷെ വേറെ കുട്ടികളുണ്ട്, രണ്ട് വയസ്സ് മൂന്ന് വയസ്സിലുള്ള കുട്ടികളുണ്ട്.
കിട്ടിയിരിക്കുന്നത്.
പക്ഷേ അവർ വേറെ വേറെ കാറ്റഗറിയിലാണ് വരുന്നത്. അപ്പോൾ ആ കാറ്റഗറി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഓർമ്മശക്തിയിൽ ജി കെ കാര്യങ്ങളെല്ലാം നമുക്ക് എല്ലാം ഒരു രക്ഷയില്ല,
വരുന്നത് ഓർമ്മശക്തിയിൽ പറഞ്ഞു തരുന്നതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ നമ്മുടെ രാജ്യത്തിന് തന്നെ സ്റ്റേറ്റുകൾ, അപ്പൊ അതിന്റെ ക്യാപിറ്റൽസ് അതിന്റെ ക്യാപിറ്റൽസ് ഒക്കെ വളരെ ഫാസ്റ്റ് ആയിട്ട് ഉണ്ട്.
അതിൻ്റെ ക്യാപിറ്റൽ ചിന്തിക്കാൻ മുന്നെയാണ് പറയുന്നത്.
മിനിസ്റ്റേഴ്സ് മിനിസ്റ്റേഴ്സ് ഇപ്പൊ പ്രൈം മിനിസ്റ്റർ ആണെങ്കിലും അതേപോലെ ചീഫ് മിനിസ്റ്റർ, പിന്നെ പ്രസിഡൻസ്, ജില്ലകൾ കറക്റ്റ് ഓർഡറിലാണ്.
മിനിസ്റ്റേഴ്സിൻ്റെ പേര്, പ്രൈം മിനിസ്റ്റർ, ആ എല്ലാം പ്രസിഡന്റ്, ജില്ലകൾ കറക്റ്റ് ഓർഡറിൽ ഓർഡറിൽ പറയും. പക്ഷേ വേറെ പ്രത്യേകതയുണ്ട്, നമ്മുടെ എ ബി സി ഡി ആൽഫബറ്റിക്കിലെ പിക്ചർ സാധനം എല്ലാവരും എ ബി സി ഡി പറയും, പക്ഷെ അതിലെ പിക്ചർ ഇരുപത്താറെണ്ണവും ഓർത്ത് പറയും.
ആ ആ എ ബി സി ഡി
Apple, bat, car, deer, elephant, box, grape, hat, ink, jar, kite, leaf, mouse, net, horse, peacock, cool, long, fan, tree, umbrella, valley, watermelon, sulfur, oak, zebra.
ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത് അഭിഷയുടെ അമ്മയാണ്. അഭിഷയുടെ അമ്മയ്ക്ക് മോളെക്കുറിച്ച് എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. എങ്ങനെയാണ് ഇപ്പം എത്ര വയസ്സ് തൊട്ടാണ് ഇപ്പം ഈ കഴിവുകൾ മോളിൽ കണ്ടു തുടങ്ങിയത്?
മോളൊരു ഒന്നര വയസ്സായപ്പോഴേ നമുക്ക് മനസ്സിലായി. അത് വേറെ മോൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കൊറോണ സമയത്ത് വീട്ടിൽ ഇതായതുകൊണ്ട് അപ്പോൾ പഠിത്തവും കാര്യങ്ങളുമൊക്കെ വീട്ടിലായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ടീച്ചർ ഇങ്ങനെ മോൻ്റെ ഫസ്റ്റ് കവിത ഒരു ഹിന്ദിയിലൊരു പ്യാരി മാം എന്ന് പറയുന്നൊരു കവിത, അപ്പോൾ അതിങ്ങനെ പഠിപ്പിച്ചു കൊടുക്കണമായിരുന്നു. അപ്പോൾ അത് മോന് പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ അവൾ നല്ലതുപോലെ അത് പഠിച്ചെടുക്കുകയും നമുക്ക് അത് മനസ്സിലായി. സംസാരിച്ച് തുടങ്ങിയപ്പോഴേ ഫസ്റ്റ് ആ ഒരു ആ ഒരു കവിത പാടുമായിരുന്നു.
പരിമ പരിമ പരി പരി അമ്മ മേരി മിട്ടേ മിട്ടേ ഗീന സുനോത്തി തസ തസ രൂപല ജാതി തജ തുദഹ കണ്ണാനെത്തി മേരി സാരി മത്തേ സുന്ദി അച്ചേ അച്ചി സിംഗേനെത്തി സംഗ സുനോത്തി സുബയ ജയതി ചിത്തരേ പാരി അമ്മാമേ.
അപ്പം ഒന്നര വയസ്സ് കഴിഞ്ഞതേ ഉള്ളായിരുന്നു.
അപ്പം ഏകദേശം എത്ര വയസ്സുണ്ടാവും അപ്പോൾ? ഇപ്പം നമ്മളെ പ്രേക്ഷകർ കാണേണ്ട വെച്ചാൽ, അതെ, നമ്മളെ പ്രേക്ഷകർ മനസ്സിലാവും ഒന്നര വയസ്സിലാണ് പ്യാരിമാം എന്നുള്ള ഹിന്ദി പോയം
സംസാരിച്ച് തുടങ്ങിയതേ ഉള്ളൂ സംസാരിച്ച് തുടങ്ങിയതേ ഉള്ളൂ.
അതെ.
മോന് പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പം കേട്ട് മനസ്സിലാക്കിയതാണ്. അതിനുശേഷം പിന്നെ വേറെ എന്തൊക്കെയാണ് ഇപ്പോൾ?
പിന്നെ നമ്മൾ യൂട്യൂബിലിടാനായിട്ട് മോൾക്ക് തന്നെ ഒരു ചെറിയ ചാനലുണ്ടായിരുന്നു. അപ്പോൾ അതിലിടാനായിട്ട് ഇങ്ങനെ ഓരോ ജി കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് അത് അവൾ പറയുന്നുണ്ട്. പിന്നെ ഞാൻ ഒന്ന് പറഞ്ഞു രണ്ട് പറഞ്ഞു, അപ്പോൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുമ്പോൾ അവൾ അത് ഓർത്ത് പറയുന്നുണ്ടായിരുന്നു.
നമുക്കിത് തുടങ്ങാം.
National bird, national animal, national flower, national song.
Peacock, tiger, lotus, Vande Mataram,
കരയിലെ ഏറ്റവും വലിയ ജീവി ആണ്.
ആന,
രാഷ്ട്രപതി ആരാ?
ഡോബെറിമോൻ,
നമ്മുടെ പ്രധാനമന്ത്രി ആരാ ഇപ്പോഴത്തെ? ഇപ്പോഴത്തെ പ്രധാന മോദിജി.
മോദിജി,
നമ്മുടെ മുഖ്യമന്ത്രി ആരാണ്?
പിണറായി വിജയൻ. പിന്നെ ഞാൻ കുറച്ച് ഇതേപോലെ നമ്മുടെ ജില്ലകൾ പറഞ്ഞു കൊടുത്ത് നോക്കി. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ പഠിച്ചെടുത്ത് കോണ്ടിനെന്റ്സ് അങ്ങനെ ഓരോരോ ലാസ്റ്റ് നമ്മൾ സ്റ്റേറ്റും ക്യാപിറ്റലും വന്നു തന്നു. പിന്നെ അത് അത് ഏകദേശം ഒരു ഒന്നര മാസം കൊണ്ട് സ്പീഡിൽ പറഞ്ഞ് സ്റ്റേറ്റും ക്യാപിറ്റലും സ്പീഡിന് തന്നെ പറഞ്ഞു.
മോളെ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
സ്റ്റേറ്റും ക്യാപിറ്റലും പറഞ്ഞു.
Andhra Pradesh, Anantapur, Maharashtra, Tripura, Bihar, Chhattisgarh, Raipur, Goa, Panaji, Gujarat, Gandhinagar, Haryana, Chandigarh, Madhya Pradesh, Jammu Kashmir, Srinagar, Jharkhand, Ranchi, Karnataka, Bangalore, Kerala, Thiruvananthapuram, Madhya Pradesh, Bhopal, Maharashtra, Mumbai, Manipur, Assam, Meghalaya, Shillong, Missouri, Assam, Nagaland, Kohima, Odisha, Arunachal, Punjab, Chandigarh, Rajasthan, Jaipur, Sikkim, Tamil Nadu, Chennai, Telangana, Hyderabad, Tripura, Agartala, Uttar Pradesh, Lucknow, Uttarakhand, Haryana, West Kolkata.
നമ്മൾ പ്രൈം മിനിസ്റ്റേഴ്സ് പറഞ്ഞോടാ
Jawaharlal Nehru, Indira Gandhi, Morarji Desai, Sun Singh, Rajiv Gandhi, Sana Chandrasekhar Nehru, Anusumbabu, A V Vajpayee, H Kumar, Modi, Narendra Modi.
സ്പീഡിന്. ആ അങ്ങനെ
പക്ഷെ മോള് ഇതൊക്കെ എന്താ പറയുക, സിമ്പിളായിട്ട് കഴിച്ചാണ്ട് അതാണ് നമ്മുടെ
ഇതൊക്കെ എന്ത്?
അത് കൊച്ചിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്ക് ഇതൊന്നും അറിഞ്ഞൂടെ, സിമ്പിളായിട്ടാ പറഞ്ഞു തന്നേക്കുന്നത്. ഇത് പറഞ്ഞു ജില്ലകൾ എത്ര ജില്ലകളുണ്ട്?
Thiruvananthapuram, Kollam, Pathanamthitta, Alappuzha, Kottayam, Idukki, Ernakulam, Thrissur, Palakkad, Malappuram, Wayanad, Kozhikode, Kannur, Kasaragod.
ഓ മിടുക്കി, അടിപൊളി
Kasaragod. നമ്മളിപ്പോഴും അതാണ് നമ്മളിപ്പോഴും
ഇപ്പോഴാണ് നമ്മുടെ സ്പീഡിനെത്തിയത്.
അടിപൊളി.
തിരുവനന്തപുരം, Kollam, നേരെ ആലപ്പുഴയ്ക്കാ പോണം, അങ്ങോട്ട് പോവില്ല. ഇത് കറക്റ്റ് ഓർഡർ അനുസരിച്ചാണ് വന്നേക്കുന്നത്.
പ്ലാനറ്റ്സുകൾ പറയാം.
Mercury, Venus, Earth, Mars, Jupiter, Saturn, Uranus, Neptune.
ഏറ്റവും വിനോദിന് അറിയാമോ ഇത്?
ഏത് പറയാം നമുക്ക്?
നമ്മുടെ ട്വൽവ് മന്തുകളുടെ പേര് പറഞ്ഞോളൂ പറഞ്ഞോളൂ.
നമുക്ക്
January, February, March, April, May, June, July, August, September, October, November, December.
December.
December. ഓ ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ ആഗസ്റ്റിൽ ഇടകയുള്ളായിരുന്നു. മാമൻ പറഞ്ഞിരുന്നെങ്കിൽ ആഗസ്റ്റിൽ എത്തിയുള്ളായിരുന്നു.
ഇത് എക്സ്പ്രസ് ആണ്, എക്സ്പ്രസ് ആണ്, എക്സ്പ്രസ് ഓണാക്കാൻ പോണത് കണ്ടല്ലേ.
അതെ, സെവൻ ഡേയ്സ് പറഞ്ഞാല പറഞ്ഞ മോള് നോക്കട്ടെ.
Sunday, Monday,
ഏതൊക്കെയാണ്?
Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday.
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 അടിപൊളി അടിപൊളി അടിപൊളി. അത് പറയണ്ടേ നമുക്ക്?
അത് നമ്മൾ മറന്നു അല്ലേ ചേച്ചി?
ചീഫ് മിനിസ്റ്റേഴ്സ് ഓഫ് കേരള പറഞ്ഞോളൂ.
പറഞ്ഞോ.
ഇന്നത്തെ കേരള ഇന്ന് Namboodiripad, Pattanathupuzha, Asanka, E H Menon, K Karunakaran, A K Antony, P K Ramachandran, E H Moulakkode, E K Narayana, Oommen Chandy, E Sachidanandan, Pinarayi Vijayan.
Pinarayi Vijayan.
Pinarayi Vijayan.
ഓ ഇപ്പൊ എന്തായാലും നമ്മളെ മുഖ്യമന്ത്രിയൊക്കെ ഇത് കാണട്ടെ കേട്ടോ. എന്റെ മോളെ കാണാൻ വരണം അല്ലെ?
അതെ,
വിളിക്കണ്ടേ? കാണാൻ വരണ്ടേ? ആ അതാണ് വരും. ഇനി അതുണ്ട് നമ്മളെ
റെയിൻബോയുടെ കളർ ഉണ്ടല്ലോ നമ്മുടെ.
പല ഇൻഡിഗോ, ബ്ലൂ, ഗ്രീൻ, യെല്ലോ.
അല്ല,
യെല്ലോ, ആ orange, Red.
orange, red.
പിന്നെ നമ്മുടെ കറൻസിയോ കറൻസികളുണ്ടോ നമുക്ക്?
ഇന്ത്യൻ കറൻസികൾ തൊട്ട് എല്ലാ കാര്യങ്ങളും പറയും,
കറൻസി അല്ല, ഒരു
ആണല്ലേ?
ഓരോ രാജ്യത്തെ.
പത്ത് പത്ത് രാജ്യങ്ങളുടെ കറൻസി പറയും.
ഓരോ രാജ്യങ്ങളല്ലേ?
India rupee, India dollar, U S U K, N Japan ruble pound rouble Russia China China Brazil Iceland Korea Iceland Iran South Africa.
South Africa Rand, south
South Africa. അപ്പോൾ ഇതാണ് നമ്മുടെ അഭിഷിത മോക്ക് കിട്ടിയ ബുക്ക് ഓഫ് റെക്കോർഡ് അല്ലേ? പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതൊക്കെ കൈകൊണ്ട് തൊടാൻ ഭാഗ്യം ഉണ്ടായിരുന്നാണ്. ഏ കണ്ട എൻ്റെ ഒരു emblem Indian book of record. ഏ ഇത് തന്നെ ഒരു മൂന്ന് മൂന്നര കിലോ വരും അല്ലേ?
ആ മൂന്നര കിലോ
ഏ, മൂന്നര കിലോ വെയിറ്റ് ഉണ്ട് ഇത് തന്നെ.
വെയിറ്റ് ഉണ്ട്.
ആ അത്ര. അപ്പോൾ ആ ഇതിനുള്ളിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം.
നോക്കാം.
ദേ കണ്ടോ, അതാണ് ഇത് മോക്ക് കിട്ടിയ മെഡലല്ലേ?
ആ
ആ, അപ്പൊ കഴിച്ചിട്ടോ? അതെ,
ആ അതെ,
മോക്ക് കിട്ടിയ I D കാർഡാണ്.
I D കാർഡാണല്ലേ?
ആ, ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ I D card.
Okay.
ഒരു badge, Indian book of record തന്നെയാണ് അവരുടെ ഒരു ബാൾജ്.
Bulge ബാൾജുണ്ട്,
നല്ല ഒരു, അതും അവരുടെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ തന്നെ നല്ലൊരു പേന.
പേനയുണ്ട്,
ആ, എന്ന് പറയുമ്പോൾ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി സാധനമാണ് അതൊക്കെ.
അപ്ഡേഷൻസ് അടങ്ങുന്ന ബുക്കുണ്ടല്ലേ?
ബുക്ക് ഇത് കഴിഞ്ഞ വർഷം വരെ ഉള്ള കിട്ടിയിട്ടുള്ള കുട്ടികളുടെയാണത്.
എല്ലാവരുടെയും വിവരങ്ങളെല്ലാം ഉണ്ട്.
ഈ കിട്ടിയിട്ടുള്ള വിവരങ്ങളെല്ലാം അടങ്ങുന്ന ബുക്കാണ് കേട്ടോ.
ബുക്കാണ്
ഇനിയിപ്പോൾ ഈ എഡിഷനിൽ മോളുടെ ഇതില്ല, അടുത്ത എഡിഷനിൽ ഇതിനൊക്കെ മോളുടെയും കൂടെ പേര് ആഡ് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള സാധനമുണ്ട്.
കാണും, അപ്ഡേറ്റ് ചെയ്യും. പിന്നെ ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാധനം അല്ലേ?
അതെ, നമ്മുടെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സാധനം അവരുടെ ആ ഇതിൻ്റെ അവരുടെ ഒരു സർട്ടിഫിക്കറ്റ്.
ഉണ്ടല്ലേ? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാധനം.
അതെ, നാല് വയസ്സിൽ കരസ്ഥമാക്കിയ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ച കുട്ടിയുടെ ആ ഇത് എന്തൊക്കെയാണോ ഏതൊക്കെ കാറ്റഗറിയിലാണോ പെട്ടിട്ടുള്ളത് ഉണ്ട്.
മോളെ പേര് ഇവിടെ എഴുതിക്കല്ലേ? അതാ
പതിനാല് ജില്ലകൾ, ഏഴ് കോണ്ടിനെൻറ്റ്സ്, അങ്ങനെ റെയിൻബോയുടെ കളറുകൾ, ഇരുപത്തി സ്റ്റേറ്റ് ക്യാപിറ്റൽ, എല്ലാ സാധനവും
ഇരുപത്തെട്ട് സ്റ്റേറ്റും ക്യാപിറ്റല്, ചീഫ് മിനിസ്റ്റേഴ്സിന്റെ പേര്, സെവൻ റെയിൻബോയുടെ കളറുകളുടെ ഡേയ്സുകളുടെ പേര്.
എല്ലാ ഡീറ്റെയിലും എഴുതിയിട്ടുണ്ട്.
എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്.
ആ മോളെടുത്ത് കാണിക്കുന്നുണ്ട് സ്റ്റിക്കർ.
അവരുടെ ഒരു സ്റ്റിക്കർ ബാൾജാണ് സാധനം. ഇത്
മോക്കിതൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടായിരുന്നോ? ഇതിലേറെ ഏറ്റവും ഇഷ്ടപ്പെട്ടെ ബുക്കാണ് ഇഷ്ടപ്പെട്ടല്ലേ?
ബുക്കാണ് ഇഷ്ടപ്പെട്ടത്.
പാടിയിട്ടില്ല.
Tinga tinga little star, ഉവ വണ്ടാവാട്ടുള്ള അപ്പബോധി വേസോളായി ലൈക്കേ ഡരമ ഹിന്ദി ഖോയ്.
ഉം.
അയ്യര തണ്ട അയ്യര തണ്ട റോണോണ്ടിയു റോണോണ്ടിയു പിച്ച പച്ചറേണ്ടോ പിച്ച പച്ചറേണ്ടോ അയ്യാത്ര അയ്യാത്ര ഇക്കരെ ഇക്കരെ ഡോഗ് മോശൻ ഡോഗ് ഇക്കോട്ടോ മാസഡോ ഇക്കരെ ഇക്കരെ ഡോഗ്.
റീൽസിൽ ആള് വൈറലാണ്.
ആ
റീൽസൊക്കെ ചെയ്യും.
റീൽസ് ഒക്കെ ചെയ്യല്ലേ? മിടുക്കി.
ആൾക്ക് ഇഷ്ടപ്പെടുന്ന റീൽസ് ഉണ്ടെങ്കിൽ ആള് വന്നിട്ട് ആൾ എന്നെ പറഞ്ഞു മനസ്സിലാക്കിയിട്ട് എനിക്കിന്ന ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വരുന്ന ആളാണ്.
ആ ആ
അങ്കമാരിയിൽ സോഡ കുടിക്കാൻ പോയി ടീച്ചറെ കണ്ട ഓടിച്ചെന്ന് പിടിച്ചു ഇങ്ങോട്ട് വാടി ഇങ്ങോട്ട് വാടി. എന്നോടിട്ടം കൂടാമോ എന്നെ കൂടായില്ലല്ലോ ഇന്നുള്ളി പുക്കാലം.
ഇതാണ് നമ്മളെ അഭിഷിത കുട്ടിയുടെ ചേട്ടൻ അഭിഷൻ രാജ്. എന്താ വിളിക്കുന്നത്?
ചേട്ടൻ എന്താണ് നമ്മൾ വീട്ടിൽ വിളിക്കുന്നേ? അല്ല,
അല്ലു. അല്ലു ഈ പറയണക്ക് ഡിഫറെൻ്റ് ആണ്. എല്ലാം ലെഫ്റ്റ് ഹാൻഡ് ആണ്.
ലെഫ്റ്റ് ഹാൻഡ്
എഴുത്തും എല്ലാം ലെഫ്റ്റ് ഹാൻഡാണ്. ഒരു കുടുംബപരമായിട്ട് മൊത്തത്തിൽ ഒരു
ഒരു ഒരു ഒരു വീട് നിറച്ച അത്ഭുത അത്ഭുത സിദ്ധിയുള്ളവരാണ്.
ആ കുഞ്ഞിനെ കഴിക്കുന്നത് ലെഫ്റ്റ് ഹാൻഡ് വെച്ചായിരുന്നു. അത് പിന്നെ കുറേശ്ശെ കുറേശ്ശെ മാറ്റി.
സ്കൂളിൽ ചെന്നപ്പോ അവര് മാറ്റി. പിന്നെ ആ
മാറ്റി
ആ അത്
കഴിക്കുന്നത് മാത്രം, എഴുതുന്നത് ഇടത്തേക്ക് ലെഫ്റ്റ് ഹാൻഡിയാണ്.
ഇപ്പൊ എഴുതുന്നത് ഇടത്തെ കൈ ഉണ്ടാണ്. അങ്ങനെ
എത്ര പഠിക്കുന്നു?
എട്ടില്.
എട്ടില്. ഏത് സ്കൂളില്?
എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് തന്നല്ലേ?
എസ് എൻ ട്രസ്റ്റ്.
ചാത്തന്നൂർ എസ് എൻ ട്രസ്റ്റില്
എസ് എൻ ട്രസ്റ്റില്ലേ? അനിയത്തെ കുറിച്ച് എന്താ പറയാ?
സന്തോഷമുണ്ട്.
അത്ഭുതം തോന്നിയാ?
ഓ,
തോന്നിയാ? എപ്പോഴാ തോന്നിയ?
അത് കിട്ടിയെന്നറിഞ്ഞപ്പോൾ.
കിട്ടി.
അതന്നല്ലേ?
അവളത് പറയുന്ന കേൾക്കുമ്പോഴേ ഇപ്പം ഇത് കിട്ടിയപ്പോ പിന്നെ ആളും പറയുന്നത് എനിക്ക് ഇത്ര സ്പീഡിന് പറയാൻ പറ്റുന്നില്ല എന്നുള്ള വിഷമമാണ്.
അഭിഷ മോളുടെ അച്ഛൻ ജോലി എന്താണ്?
ജോലി കോൺട്രാക്ട് വർക്കുകളാണ്.
കോൺട്രാക്ട് വർക്ക്. കിട്ടിയപ്പോൾ എങ്ങനെ സന്തോഷം?
സന്തോഷത്തിലാണ്.
സന്തോഷം.
അച്ഛനും അച്ഛനാണ് മോളെ ഇതൊക്കെ പഠിക്കണം പറയണം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ജോലിക്ക് പോയിട്ട് വരുമ്പോഴത്തേക്ക് പറഞ്ഞ് കേൾപ്പിച്ചു കൊടുക്കും.
തോന്നി.
അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ അച്ഛനാണ് കൂടുതലും പറയുന്നത്.
അതെ
അപ്പോൾ അവള് പഠിച്ചെടുക്കും എന്തായാലും ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ പഠിക്കുമെന്നുള്ളത് അറിയാം. അപ്പം അച്ഛന് കൂടുതൽ സന്തോഷമാണ് അങ്ങനെ ഒരു മോള്, അവർ രണ്ടാണുങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മോള് അവരുടെ ഇടയിൽ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
അതെ.
പിന്നെ ഇത് അറിഞ്ഞപ്പോൾ പിന്നെ ഒത്തുകൂടെ നല്ല സന്തോഷത്തിലാണ്.
ഇന്റർവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
നല്ല സൂപ്പർ ആയിരുന്നാ? മോളെ ചാനലിന്റെ പേരെന്താ? മോ ഏതാണ്?
Pesa good. Pesa good.
Okay, അപ്പൊ ആ ചാനൽ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. മോളെ എന്താ പറയുക, ടാലൻസ് ഒക്കെ ആ ഒരു ചാനലിൽ കിടപ്പുണ്ട്. എത്ര ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടോ? ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലാണ് നമ്മുടെ മോളെ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടുമ്പോഴത്തേക്ക് അടുത്ത വീഡിയോ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒരു ബായ് പറഞ്ഞേ,
എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പറയാം.
Bye.
By.
By. അപ്പൊ നമ്മുടെ അഭിഷിത മോളുടെ ഒരു അത്ഭുത ബാലിക തന്നെയാണ്. മോളുടെ ഇന്റർവ്യൂ കഴിഞ്ഞിരിക്കുകയാണ്. ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള രീതിയിലാണ് മോള് ഓരോ കാര്യങ്ങളും, സ്റ്റേറ്റ് ആണെങ്കിലും ചീഫ് മിനിസ്റ്റർ ആണെങ്കിലും പ്രൈം മിനിസ്റ്റേഴ്സ് ആണെങ്കിലും എല്ലാം പടപടപടാന്നാണ് പറഞ്ഞു പോയിരിക്കുന്നത്. അത്ഭുതപ്പെട്ടു പോയി സത്യം പറഞ്ഞാല്. അപ്പൊ സഞ്ജു ബ്രോ, നമ്മുടെ സസ്പെൻസ് എന്താന്ന് വെച്ചാൽ നമ്മുടെ സഞ്ജു ബ്രോയുടെ സിസ്റ്ററാണ്.
ഹായ്.
പേര് പറഞ്ഞു ഞാൻ പറഞ്ഞു സവിത എന്ന് പറഞ്ഞു.
സവിത സവിത
അപ്പോൾ സഞ്ജു ബ്രോയുടെ സിസ്റ്ററുടെ മകളാണ് നമ്മുടെ അഭിഷിത കുട്ടി, അഭിഷിത രാജ് എന്ന് പറഞ്ഞ അഭിഷിത കുട്ടി, അത്ഭുത ബാലിക.
അഭിഷിത രാജ്. ചേട്ടൻ്റെ മോളാണ്.
ഇത് നമ്മുടെ സഞ്ജു ബ്രോയുടെ ചേട്ടൻ്റെ മോളാണ്.
ചേ ചേട്ടൻ്റെ മോളാണ്.
അപ്പൊ നിങ്ങൾ മൂന്നുപേരാണ് മൊത്തത്തിൽ, നിങ്ങൾ മൂന്നുപേരാണ്.
ഞങ്ങൾ മൂന്നുപേര്.
അപ്പൊ അതിൽ ഏറ്റവും മൂത്ത ചേട്ടൻ്റെ മകളാണിത്.
മൂത്തയാണ് മകളാണിത്.
എന്നാ ഈ ഇരിക്കുന്ന ആള് നമ്മുടെ സഞ്ജു ബ്രോയുടെ മോളാണ്.
ഹായ് കൊടു, ഹായ് കൊടുത്തേ, ഹായ് കൊടു. അതെ, ഇവളുടെ പേര് നമ്മുടെ സൻവിത.
പേരെന്താണ് മക്കളെ? ആ സൻവിത. സൻവിത
വീട്ടിലെ ശിവ
ശിവാനി ശിവാനി.
കണ്ടില്ല, ഭയങ്കര ചിരിയാ.
ശിവാനി.
ആ ചിരിക്കാനൊക്കെ പറഞ്ഞുണ്ടല്ലോ തകർത്ത് കളയും.
ആര് ഹായ് കൊടുക്ക എല്ലാവർക്കും, എല്ലാവർക്കും ഹായ് കൊടുത്തേ.
ആ അതെ.
ഹായ്.
അപ്പൊ നമ്മുടെ അഭിഷിത മോളുടെ ചേട്ടൻ അങ്ങനെ.
മോളുടെ പേര് സാധിക, അയാളുടെ പേര് സാജൻ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതാ ഈ ഇരിക്കുന്ന ആളാണ്, ഇവിടെ ഒളിച്ച് മാറിയിരിക്കുന്ന ആളാണ് നമ്മുടെ സഞ്ജു ബ്രോയുടെ വൈഫ് എന്ന് പറയുന്നത്.
ഹായ്.
പേര് പറഞ്ഞു?
അമ്മ
വാസിദ. വാസിദ എന്നാണ് പേര്. ഓ, ഇതാണ് നമ്മുടെ സഞ്ജു ബ്രോയുടെ അമ്മ. അമ്മ പേരെന്താ അമ്മ? വത്സല എന്നാണ്. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇതാണ് സഞ്ജു ബ്രോയുടെ അച്ഛൻ.
അച്ഛനാണ്. അച്ഛനൊരു സ്ട്രോക്ക് വന്നിട്ടിപ്പം ഇപ്പം റിക്കവർ ചെയ്ത് വരുന്ന.
അച്ഛൻ. ഇനിയിപ്പോ ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ കുറേ നേരം കൊണ്ട് സഞ്ജു ബ്രോ സഞ്ജു ബ്രോ എന്ന് പറയുന്നു. പക്ഷെ പുള്ളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളി നല്ലൊരു ആക്ടറാണ്, ആർട്ടിസ്റ്റാണ്.
Tamil serial,
Tamil serial, Malayalam serial, film അത് ചെയ്ത്
ഫിലിം ദേവയാനം, ഓലപ്പിപ്പി. ഇനി വരാൻ പോകുന്നത് നമ്മുടെ ദൈവത്തിന് മണവാട്ടി.
ആ
അത് ഡിസംബറിൽ ഒരു ഫെസ്റ്റിവൽ മൂവിയാണ്.
മണവാട്ടി, അതെ, അതിൽ മെയിൽ മെയിൻ വില്ലനായിട്ടൊക്കെ അങ്ങനെ ഓരോരോ വേഷങ്ങൾ ചെയ്തിട്ടുള്ള അസാധ്യ കഴിവുള്ള ആക്ടറാണ്, നടനാണ്.
അതിൽ മെയിൻ വില്ലൻ വില്ലൻ പിന്നെ
പിന്നെ നല്ലൊരു ആങ്കറാണ്, നല്ലൊരു ആങ്കറാണ്.
ആങ്കറാണ്.
ഞാൻ ആങ്കറായിട്ടാണ് പരിചയപ്പെടുന്നത് ആദ്യമായിട്ട്.
ഞങ്ങൾ ആദ്യം പരിചയപ്പെടുന്ന ഒരു സോഷ്യൽ മീഡിയയുടെ ഒരു ആങ്കറാണ്.
അതെ,
അതിനകത്ത് വിനോദ് ശരിക്കും പറഞ്ഞാൽ പാടാനായിട്ട് സിംഗറാണ് വിനോദ്.
നമ്മൾ നമ്മൾ പാവപ്പെട്ട പാട്ടൊക്കെ പാടാനായിട്ട് വന്നപ്പോഴാണ് എന്നെ ഇന്റർവ്യൂ ചെയ്തത്.
അപ്പോൾ വിനോദ് അങ്ങനെ ആ വിനോദിനെ ഇന്റർവ്യൂ ചെയ്ത് ഉള്ള പരിചയം തൊട്ടാണ് നമ്മൾ അന്ന് തൊട്ടുള്ള കൂട്ടാണ്.
കൂട്ടാണ്
സൺ ടി വിയിൽ ആതിര സീരിയൽ, സീ തമിഴിൽ ആത്മ, പിന്നെ മലയാളത്തിലെ മഹാഗുരു, ഇപ്പം മഴവിൽ മനോരമയിലെ റാണി രാജ, സൂര്യയിലെ ആനന്ദരാഗം.
ആത്മ ആനന്ദരാഗം
ഇപ്പം ലാസ്റ്റ് ആനന്ദരാഗത്തിലാണ് ചെയ്തത്. അതിലും വില്ലൻ ക്യാരക്ടറായിരുന്നു.
വില്ലൻ ക്യാരക്ടറായിരുന്നു. ഒന്നും പറയണ്ട. അപ്പം എന്തായാലും നല്ല നല്ല അവസരങ്ങളൊക്കെ ഇനിയും കിട്ടട്ടെ. അപ്പം എന്തായാലും ഒരുപാട് നന്ദി, കാരണം ഇതേപോലെ ഒരു മോളെ പരിചയപ്പെടുത്തുന്നതിന് ഒരുപാട് നന്ദി. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു കാഴ്ചയായിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.